കാര്യം ഇവിടെ അപേക്ഷിക്കാനും കൂടിയാണ്. ഈ കോഴിക്കോടുള്ള ഒരു അബ്ദുൾ റഹീം ഒരു 18 വർഷമായിട്ട് സൗദി ജയിലിൽ കിടക്കുകയാണ്. ഒരു നിരപരാധിയാണ്. ഡ്രൈവർ പണിക്ക് അവിടെ അറബിയുടെ വീട്ടിൽ പോയിട്ട്, അവിടെ പോയാൽ പിന്നെ എല്ലാ പണിയും ചെയ്യണമല്ലോ അറബിയുടെ വീട്ടിൽ പോയാൽ. അവിടുത്തെ ഭിന്നശേഷിയായ ഒരു കുട്ടി, സുഖമില്ലാതെ കഴുത്തിന് താഴോട്ട് തളർന്നു കിടക്കുന്ന ഒരു കുട്ടിയാണ്. അതിനെ പരിഹരിക്കുക, നോക്കുക എന്നുള്ള ദൗത്യം കൂടെ അദ്ദേഹത്തിന് കിട്ടി. അപ്പോൾ ഈ കഴുത്തിലൊരു ഓട്ടോ തുളച്ച് അതിലൂടെയാണ് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ കാറിലേറ്റി ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം, വളരെ കഷ്ടപ്പെട്ട് നോക്കണേ കുട്ടീനെ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിഗ്നലിലെത്തി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്തോ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ കൈ കൊണ്ടു. അപ്പോൾ ഈ കുഴൽ ഇത്തിരി മാറിപ്പോയപ്പോൾ അൺകോൺഷ്യസ് ആയി, ഓൾറെഡി വീക്കായിട്ടുള്ളൊരു കുട്ടിയാണ്. അങ്ങനെ മരണം സംഭവിച്ചു. അപ്പോൾ ഗൾഫിലൊക്കെ എഴുതി കൊടുക്കണ എന്താണോ അതാണ് അവിടുത്തെ വിധി ഫിനാലെ. അങ്ങനെ 18 വർഷമായിട്ട് ജയിലിലാണ്. ഈ മാസം 16-ാം തീയതി തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അപ്പൊ എൻ്റെ മുമ്പിൽ ഇത് വന്ന് പെട്ടപ്പോ ഞാൻ ഒന്ന് നോക്കാം, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ. നമ്മൾ എന്തൊക്കെ ചെയ്താലും അതിനേക്കാൾ അങ്ങ് ഒരു ജീവൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ. അപ്പോ അതിന് 34 കോടിയാണ് ബ്ലഡ് മണി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ മരിച്ച കുട്ടിയുടെ പേരൻസ് 34 കോടിയാണ്. അപ്പൊ ഞാൻ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന് 1 കോടി കൊടുക്കാമെന്ന് സമ്മതം അറിയിച്ചു. ബാക്കി ഒരു 3 കോടിയോളം ഇപ്പൊ ഈ 4-5 ദിവസത്തിനുള്ളിലൊക്കെ പല കളക്ഷനായിട്ട് എത്തി. ഇനിയിപ്പോ 8-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ ബോച്ചെ യാചക യാത്ര, എല്ലാവരോടും യാചിക്കാൻ വഴിയിൽ ഇറങ്ങുകയാണ്, ബസ് സ്റ്റാൻഡിലും എല്ലായിടത്തും ഇറങ്ങുകയാണ്, പരിശ്രമിച്ച് നോക്കുകയാണ്. അപ്പൊ ഇവിടെ മിസ്റ്റർ സുരേഷ് ഗോപിക്ക് ഒരു ജീവൻ നൽകാൻ സാധിക്കും, അതിൽ വലിയൊരു റോളാവാൻ സാധിക്കും. കാരണം ഈ 16-ാം തീയതി തൂക്കിലേറ്റുമെന്ന് പറയുന്ന സ്ഥാനത്ത് PM ഓഫീസിൽ നിന്ന് എംബസി വഴി ഒരു 3 മാസം വരെ ഇത് നീട്ടിക്കിട്ടാൻ സാധിക്കുമെന്നാണ് ഞാൻ സൗദിയിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് റൈറ്റ് പേഴ്സൺ ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈസി ആയിട്ട് ഇത് PM ഓഫീസിൽ ധരിപ്പിച്ച് അത് നീട്ടിക്കിട്ടിയാൽ ഞങ്ങൾ ഞാനല്ല, എല്ലാവരും കൂടെ കേരളം മുഴുവൻ തെണ്ടി നടന്ന് ഇത് പിരിച്ച് കൊടുക്കാൻ സാധിക്കും, ഒരു ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ഇതിൽ വലുതൊന്നും ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ സമർപ്പിക്കുന്നു ഇങ്ങനെ ഒരു റിക്വസ്റ്റ്, സാധ്യമായ ഹെൽപ്പ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു സൗദി അംബാസഡറെ കുറിച്ച്. ഇപ്പോഴത്തെ അംബാസഡറും വളരെ അടുപ്പമാണ്.
എനിക്ക് ആ പാസ്പോർട്ട് നമ്പറും ആ കേസിന്റെ റെഫറൻസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറും ഒന്ന് തന്നാൽ ആദ്യം ഞാൻ അദ്ദേഹത്തോടൊന്ന് ചോദിക്കട്ടെ, നമുക്ക് ഒന്ന് പെർമിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന്. കാരണം ഇത് അവിടുത്തെ ഇന്റീരിയർ മിനിസ്ട്രിയുമായിട്ട് PMOയ്ക്കല്ല, നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സിന് മാത്രമേ ബന്ധപ്പെടാൻ സാധിക്കൂ. അവിടുത്തെ ഇന്റീരിയർ മിനിസ്ട്രിയിൽ നമുക്ക് അംബാസിഡർക്ക് കടക്കാനൊക്കത്തില്ല. അപ്പൊ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ച് ഞാനൊന്ന് നോക്കാം. ഒന്ന് തന്നാൽ ഇനിയിപ്പം വിളിച്ചു നോക്കാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഒന്ന് വിളിച്ചു നോക്കിയിട്ടൊന്ന് അറിയട്ടെ. അറിഞ്ഞിട്ട് ഞാൻ ജയശങ്കർ സാറിനോട് പറഞ്ഞിട്ട് ഇനി അതല്ല PM കൊണ്ടാണെങ്കിൽ അങ്ങനെയും ശ്രമിക്കാം.